അങ്ങനെ അനാമിക വീട് പൊട്ടു പോയതിനെ തുടർന്ന് അനിയും കൂട്ടുകാരും കേക്ക് മുറിച്ച് ആഘോഷിക്കാണ് കേട്ടോ. എന്നാൽ മുത്തശ്ശൻ കടുപ്പിച്ച് തന്നെ പറയുന്നുണ്ട് അനാമിക മോളെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. ആദ്യമൊക്കെ അനാമിക വാശി കാണിച്ചെങ്കിലും പിന്നെ പതിയെ തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ വരുന്നുണ്ട്. ആ സമയത്ത് അനിയാകെ തകർന്നു പോവുകയാണ്. ശല്യം വീണ്ടും കൊണ്ടുവന്നോ? നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാ? എനിക്കൊരിക്കലും അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. അതുപോലെ ഒരാളെ എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ അനി പറയുമ്പോൾ ദേവയാനി അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, തുടക്കത്തിലെ ഞങ്ങൾ തമ്മിൽ കല്ലുകടിയാണ്, പിന്നെ എങ്ങനെയാണ് എനിക്ക് അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പറ്റുക? അതൊന്നും എനിക്കറിയില്ല അനിമോനെ, നിന്റെ കാര്യം ഓർത്തിട്ട് ഈ വല്യമ്മയ്ക്ക് ആകെ വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും അവൻ ആ ഒരു വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല, ഞാൻ ഇങ്ങനെ കഴിഞ്ഞോളാം ജീവിതകാലം മൊത്തവും, മനസ്സിലെ സ്വപ്നങ്ങളും പേറി എന്നൊക്കെ അവൻ പറയുന്നുണ്ട്. എന്നിട്ടാകെ വിഷമത്തോടെ അവൻ അവിടെ നിന്നും പോകുന്നുണ്ട്. ഈ സമയം ഗോവിന്ദൻ നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ എന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നാ മതിയോ? നിനക്കും വേണ്ട ഒരു ജീവിതം. അല്ല എന്താ അച്ഛാ എന്നെയും കെട്ടിച്ചു വിടാൻ അച്ഛന് ധൃതിയായോ? ചേച്ചിമാരെ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു, ഇനി എന്നെയും കൂടെ കെട്ടിച്ചു വിട്ടിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് താമസിക്കാനാ? ഏയ് എന്താ മോളെ നീ ഇങ്ങനൊക്കെ പറയുന്നത്? നിനക്ക് നല്ലൊരാലോചന വന്നിട്ടുണ്ട്, അതുകൊണ്ടാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്. അതെന്താ അച്ഛാ പെട്ടെന്നൊരു കല്യാണാലോചന? ഞാൻ ഇപ്പൊ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് മതി കല്യാണവും കെട്ടീരുമൊക്കെ. നന്ദു, നിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് നടക്കില്ലാന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞുവല്ലോ. പിന്നെന്തിനാ നീ ഇങ്ങനെ ഓരോന്നും ഒഴിവാക്കി വിടുന്നത്? എന്തു മോഹമാ അമ്മേ, എനിക്കിപ്പോഴും എൻ്റെ മനസ്സ് ഇപ്പോഴും ശരിയായിട്ടില്ല, എനിക്കൊരാളെ ചതിക്കാനും കഴിയില്ല. അതുകൊണ്ടാ കുറച്ച് സമയം എനിക്ക് വേണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ സമയം നയനെ അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ, ഞാനാ അച്ഛനെ അമ്മയും കൊണ്ട് ഈ വിവാഹക്കാര്യം നിന്നോട് പറയിപ്പിച്ചത്. നീ അത് സമ്മതിക്കണം. അനിയുടെ അനാമികയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണമെങ്കിലും നീ ഇതിന് സമ്മതിക്കണം. നിന്റെ വിവാഹം ഉറപ്പിച്ചെങ്കിലും വെക്കണം, എന്നാലേ അവർക്കും ഒരു ജീവിതമുണ്ടാവൂ. ആഹാ, അതെന്താ ചേച്ചി അങ്ങനെ? അവളുടെ ജീവിതം നന്നാകാൻ വേണ്ടി ഞാൻ എന്തിനാ ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് എൻ്റെ തലവെച്ച് കൊടുക്കുന്നത്? എനിക്കിപ്പോ എൻ്റെ ജോലിയാണ് മുഖ്യം, ബാക്കിയൊക്കെ പതിയെ ഞാൻ ആലോചിക്കുന്നുള്ളൂ. മോളെ, നീ വിചാരിക്കുന്നത് പോലെയല്ല അനന്തപുരിയിലെ കാര്യങ്ങൾ. ഒടുവിൽ നന്ദു പറയുകയാണ്, എന്നാൽ ശരി, നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ തന്നെ നടക്കട്ടെ, ഞാൻ എല്ലാത്തിനും നിന്ന് തരാം. അയ്യോ മോളെ, മോൾ അങ്ങനൊന്നും പറയരുതേ, നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ അച്ഛനും അമ്മയും ഓരോന്നും പറയുള്ളൂ.
എന്നൊക്കെ നയനയും പറയുകയാണ്. അങ്ങനെ നന്ദുവിനെ ഇഷ്ടപ്പെട്ടു വന്ന ഒരു പോലീസ് ഓഫീസർ തന്നെയാണ് കേട്ടോ ഒരു വിവാഹാലോചനയായിട്ട് വന്നത്. അങ്ങനെ അവർക്ക് മുമ്പ് പെണ്ണ് കാണാനായിട്ട് നന്ദു വരുന്നുണ്ട്. പോലീസ് യൂണിഫോമിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ യൂണിഫോം മാറ്റാറേ ഇല്ലേ? അതല്ല, നിങ്ങൾ എന്നെ ദിവസത്തിൽ അധിക സമയവും ഈ യൂണിഫോമിൽ തന്നെയായിരിക്കും കാണേണ്ടി വരിക. പിന്നെന്തിനാ ഞാനിത് മാറ്റി മറ്റൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നത്? നിർബന്ധമാണെങ്കിൽ ഞാൻ മറ്റൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാം. അയ്യോ നന്ദു, നന്ദു ഇപ്പോഴും ഇങ്ങനൊക്കെ തന്നെയാണല്ലേ? നന്ദുവിന് എന്നെ ഓർമ്മയില്ലേ? പോലീസ് ക്യാമ്പിൽ വെച്ച് 1-2 തവണ ഞാൻ നന്ദുവിനെ കണ്ടിട്ടുണ്ട്. നന്ദു എന്നെ ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും, പക്ഷേ അന്ന് മുതൽ നന്ദു എൻ്റെ മനസ്സിൽ കയറിക്കൂടിയതാ. അപ്പോൾ നന്ദു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആഹാ, അപ്പൊ ഇയാളൊരു പൂവാലനല്ലേ? എന്തായാലും ഈ വിവാഹം വീട്ടുകാരുടെ മുന്നിൽ വെച്ച് സമ്മതിച്ചല്ലേ പറ്റൂ. ആ സമയത്തൊക്കെ അയാൾ നല്ലൊരു ജെന്റിൽമാനാണ് കേട്ടോ. നല്ല സ്വഭാവവും നല്ല പെരുമാറ്റമൊക്കെ നന്ദുവിനും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷെ അനിയെ മറന്നിട്ടൊരു കാര്യം, അവൾക്കൊരു ജീവിതമുണ്ടാവില്ലല്ലോ. ആ കാര്യമാണ് നന്ദു ആ സമയത്ത് ആലോചിക്കുന്നത്. അങ്ങനെ അടുത്ത് തന്നെ ഒരു ദിവസം വിവാഹ നിശ്ചയം നടത്താമെന്നും ഒക്കെ തീരുമാനിക്കുന്നുണ്ട്. വിവാഹം പിന്നീട് നടത്താമെന്നും അവർ തീരുമാനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരവിടെ നിന്ന് പോവുകയാണ്. ഈ വിവരങ്ങളെല്ലാം അനിയും അറിയുന്നുണ്ട്. അന്ന് രാത്രി അനി നന്നായി മദ്യപിച്ചിട്ട് ഗോവിന്ദന്റെ വീടിന്റെ മുമ്പിൽ നിന്ന് നല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എടി നന്ദു, എടി നന്ദു, നിന്നെ ഞാൻ ചങ്ക് പറിച്ച് സ്നേഹിച്ചതല്ലേ? അന്ന് നിന്നോട് ഞാൻ 100 വട്ടം ചോദിച്ചതല്ലേ നിനക്കെന്നെ ഇഷ്ടമാണോന്ന്? അപ്പോ നീ എന്താ പറഞ്ഞത്? എന്നിട്ടിപ്പോ നീ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കുന്നല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ അനി ചങ്ക് പൊട്ടി പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനിയോട് നന്ദുവും ഗോവിന്ദനും കനകയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ആദർശിനെ വിളിച്ച് അവർ കാര്യം പറയുന്നുണ്ട്. അനി നന്നായി മദ്യപിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. തനിയെ ഡ്രൈവ് ചെയ്ത് പോകാനൊന്നും അവനെക്കൊണ്ട് പറ്റില്ല. നീ ഇവിടെ വന്ന് അനിയെ കൂട്ടിക്കൊണ്ട് പോണം ആദർശ് മോനെ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അനിയെ കൊണ്ടുവരാനായിട്ട് പോകുന്നത് ആദർശും നയനയും കൂടെയാണ്. എന്താ അനി ഇത്, നിനക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിങ്ങൾ ആരും എന്നെ ഉപദേശിക്കണ്ട. ഇനി അവളുടെ മുന്നിലേക്ക് ഞാൻ ചെല്ലില്ല. അവളുടെ മുന്നിലേക്കെന്ന് മാത്രമല്ല, ഇനി നിങ്ങളുടെ ആരുടെയും മുന്നിലേക്ക് ഞാൻ വരില്ല. ഇനി ആർക്കും അനിയെ കാണാൻ പറ്റില്ല എന്നൊക്കെ അവനിങ്ങനെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം അനി ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കും. ഇനി ഒരാളുടെ മുന്നിലും ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി യാചിച്ച് ഞാൻ ചെല്ലില്ല എന്നൊരു തീരുമാനം അനി എടുക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അനി ജ്വല്ലറിയിലേക്ക് പോയതാണെന്നാണ് എല്ലാവരും കരുതുന്നത്.
രാത്രിയായിട്ടും അനിയെ കാണുന്നില്ല. ആദർശേട്ടാ, അനി ഇതുവരെ വന്നില്ലല്ലോ, എവിടെ പോയതാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ജാനകി പറയും, എടി, നിന്റെ അനിയത്തെ കൊണ്ട് മാത്രമാണ് എൻ്റെ മോൻ ഈ അവസ്ഥ വന്നത്. അവള് അവനെ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ അവള് കൈയൊഴിഞ്ഞേക്കുന്നു. അവൾ ഒറ്റയൊരുത്തിയാണ് എൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. അങ്ങനെ അനി എവിടെയാണെന്നറിയാൻ വേണ്ടി നയന നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദു, അനി ഇന്ന് സ്റ്റേഷനിലേക്ക് എങ്ങാനും വന്നിരുന്നോ? അവനെ കാണുന്നില്ല. ഇത് കേൾക്കുമ്പോൾ നന്ദുവിനും വല്ലാതെ ടെൻഷനാവുന്നുണ്ട്. അവൾ അപ്പം തന്നെ അനിയെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. അവർ സാധാരണ ഇരിക്കാറുള്ള സ്ഥലങ്ങളും എല്ലായിടത്തും അവർ പോയി നോക്കുന്നുണ്ട്. അവൻ്റെ കൂട്ടുകാരോടൊക്കെ നന്ദു അന്വേഷിക്കുന്നുണ്ട്. അപ്പം അവർ പറഞ്ഞത് അവൻ വീട്ടിലേക്ക് പോവാണെന്നും പറഞ്ഞ് കുറച്ച് മുമ്പേ പോയല്ലോ നന്ദു, എന്താ പ്രശ്നം എന്നൊക്കെ അവരും ചോദിക്കുന്നുണ്ട്. അറിയില്ല, അനിയെ കാണാനില്ല, അവൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അവൻ്റെ ഫോണിൽ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ടവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ ഈ പരിസരത്ത് തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി അനിയെ അന്വേഷിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാലത്തിൻ്റെ സൈഡിൽ അനി ഇരുന്ന് മദ്യപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവനവിടെ മദ്യത്തിൽ വിഷം കലർത്തിയാണ് മദ്യം കഴിച്ചിരുന്നത്. അപ്പം തന്നെ ദേവയാനിയും ആദർശമൊക്കെ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അനി അവിടെ ബോധം കെട്ട് വീഴുന്നുണ്ട്. വായക്കൂടി ഈ നൊരയും പതയൊക്കെ വരുന്ന കണ്ടുകൊണ്ട്, അയ്യോ ആദർശേട്ടാ, അനി വിഷം കഴിച്ചെന്നാ തോന്നുന്നത്, അയ്യോ എന്നും പറഞ്ഞ് നയനെ അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പോഴത്തേക്കിനും നന്ദുവും പോലീസുകാരും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ നന്ദു വന്ന് അനിയെ കുലുക്കി വിളിക്കുന്നുണ്ട്. എന്താ അനി, എന്താ നീ ഈ ചെയ്തത്? ആ സമയത്ത് നന്ദുവിൻ്റെ മുഖത്ത് നോക്കി അനി പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് കോൾ എടുക്കാനോ എന്നോട് സംസാരിക്കാനോ ഒന്നും സമയമില്ലല്ലോ. നിനക്ക് നിന്റെ ജോലിയല്ലേ വലുത്. ഇപ്പോതേ നിനക്ക് വേറൊരു വിവാഹം കഴിക്കാൻ പോന്നു. പിന്നെന്തിനാ ഈ അനിരുദ്ധൻ ജീവിച്ചിരിക്കുന്നത്? ഇനി എനിക്ക് ജീവിക്കണ്ട. നീ ഇനി മറ്റാരെങ്കിലുമൊക്കെ ആയിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല. എന്നെ മരണത്തിന് വിട്ടുകൊടുത്താൽ മാത്രം മതി. നിങ്ങളോടാരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നൊക്കെ അനി കുഴഞ്ഞ ശബ്ദത്തിൽ പറയുന്നുണ്ട്. നന്ദു, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ ഒരാൾക്കും നിന്നെ ഇനി അങ്ങനെ സ്നേഹിക്കാനാവില്ല. അത്രയേറെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നീ അത് മനസ്സിലാക്കണം. ഈ സമയത്തെല്ലാം നന്ദു അനിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ അനിയുടെ കൃഷ്ണമണിയൊക്കെ മറിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്ത് നന്ദുവും നയനയും കരയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ അനിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, പെട്ടെന്നൊന്നും പറയാനാകുന്നില്ല, വിഷം ഇഷ്ടം അധികമായി തന്നെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്. ജീവൻ രക്ഷിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ തീർത്ത് പറയാൻ പറ്റില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഈ സമയം പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് നന്ദു നയനയൊക്കെ. നന്ദുവിനെ ചേർത്ത് പിടിച്ച് നയന പറയുന്നുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, ദൈവം അത്രയ്ക്ക് ക്രൂരനൊന്നുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് അനന്തപുരിക്കാരെല്ലാം വിവരം അറിഞ്ഞ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നന്ദുവിനെ അവിടെ കണ്ടപാടെ ജാനകി അവളുടെ കോളറിന് കയറി പിടിക്കുന്നുണ്ട്. നീ വലിയ SI ആണെന്നൊന്നും ഞാൻ ഓർക്കില്ല. നീയാ ഇതിനെല്ലാം കാരണക്കാരി. എൻ്റെ മകനെ വശത്താക്കി അവനെ ഈ അവസ്ഥയിലെത്തിച്ചത് നീയാ, നീ ഒറ്റ ഒരുത്തിയാ. അനാമികയ്ക്കാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല, എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. അനാമികയാണെങ്കിൽ എനിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. ഇത് കണ്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, നിന്റെ സ്വന്തം ഭർത്താവല്ലേ അനാമികയാ കിടക്കുന്നത്, അത് കണ്ടിട്ട് നിനക്ക് സങ്കടമൊന്നുമില്ലേ? നിനക്ക് എങ്ങനെയാണ് അനാമിക ഇങ്ങനെയൊക്കെ പെരുമാറാൻ തോന്നുന്നത്? അതിന് അവൻ എന്നെ സ്നേഹിച്ചിട്ടില്ലല്ലോ, എന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല. ഏതോ ഒരുത്തിക്ക് വേണ്ടിയല്ലേ അവൻ വിഷം കഴിച്ചത്, അല്ലാതെ എനിക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ. പിന്നെന്തിനാ ഞാൻ സങ്കടപ്പെടുകയും വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത്? അവന്റെ വിധവയായിട്ട് ഞാൻ നടക്കേണ്ടി വരും. ആ പദവി ഞാൻ അങ്ങ് ഒഴിവാക്കിയാ പോരെ എന്ന് പറയുന്നുണ്ട് അനാമിക. അനാമികയുടെ മനസ്സ് എത്ര നീചമാണെന്ന് അവളുടെ മനസ്സിലേക്ക് അനിക്ക് കടന്നു ചെല്ലാൻ കഴിയില്ലെന്നും ഇതോടുകൂടി ദേവയാനിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ അനിയുടെ അവസ്ഥ വല്ലാത്തൊരു ക്രിട്ടിക്കലായിട്ട് പോവുകയാണ്. ഈ സമയത്ത് നന്ദു വളരെ സങ്കടത്തോടെ അനിയുടെ അരികിലേക്ക് വന്ന് അവന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്തിനാ അനി നീ എന്നോട് ഇങ്ങനെ ചെയ്തത്? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഈ നന്ദു ജീവിച്ചിരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഈ ലോകത്ത് ഞാൻ ഏറെ സ്നേഹിച്ചത് നിന്നെയല്ലേ? നിന്നെ എനിക്കങ്ങനെ മറക്കാൻ പറ്റുമോ? ഈ ലോകത്ത് ഞാൻ ഏറെ സ്നേഹിച്ചതല്ലേ നിന്നെ, നിന്നെ എനിക്കങ്ങനെ മറക്കാൻ പറ്റുമോ? എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ എനിക്ക് ആ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. അല്ലാതെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എല്ലാവരുടെയും സന്തോഷവും സമാധാനവുമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ മനസ്സാരും കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത്? നീ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് പറയാമായിരുന്നില്ലേ? എവിടേക്കാണെങ്കിലും ഞാൻ നിന്റെ കൂടെ വരുമായിരുന്നല്ലോ എന്നിങ്ങനെ നന്ദു പറയുമ്പം ഇതൊക്കെ നന്ദു അനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ സമയത്ത് അനി നന്ദുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കുന്നതായിട്ട് നന്ദുവിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഞെട്ടലോടെ നന്ദു അനിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ പതിയെ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നത് നന്ദു കാണുന്നുണ്ട്. അനി അനി എന്നവൾ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഡോക്ടർ വന്നിട്ട്, ആഹാ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ, എന്തായാലും ഇനി പേടിക്കണ്ട, ആൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്.
നന്ദുവിന്റെ കൈ വിടാനാവാതെ അനി മുറുകെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, കുറച്ചു നേരം കൂടി നിങ്ങളിവിടെ നിൽക്കൂ, നിങ്ങളുടെ സാമീപ്യം ഈ പേഷ്യൻറ്റിന് നല്ല മാറ്റം വരുത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നന്ദു അനിയുടെ അരികെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനിയുടെ അരികെ നിന്നുകൊണ്ട് നന്ദു പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഞാൻ ആ പോലീസുകാരനെ വിളിച്ചിട്ട് ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ലെന്നും ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ടെന്നും പറഞ്ഞോളാം, നീ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദു അനിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. മരണത്തിന്റെ മുഖത്ത് നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് അനി തിരികെ വരികയാണ്. അങ്ങനെ അവരുടെ പ്രണയം വീണ്ടും പൂവിടുകയാണ്. അനാമിക എന്ന് പറയുന്ന ശല്യം ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രമേ അവർക്ക് രണ്ടുപേർക്കും ഒരുമിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അനാമികയുടെ സകല കള്ളത്തരങ്ങളും പൊക്കുന്നതോടുകൂടി അനാമിക ആ വീട്ടിൽ നിന്ന് മുഴുവനായും പുറത്താക്കപ്പെടുന്നുണ്ട്.